കർക്കിടക മാസം 1-ാം തീയതി 10 ഇല എടുത്തിട്ട് കറി വെക്കും. ആ കറി വെക്കുന്ന ഇലകൾ ഏതൊക്കെയാണെന്ന് മക്കൾക്ക് അറിയുമോ?
ഇല്ല.
ഇതാണ് കോവയ്ക്ക ഇല, കോവയ്ക്കയുടെ ഇല, ചേമ്പിന്റെ ഇല, തളിര് ചേമ്പിന്റെ ഇല. ഇതാണ് കൊടിത്തൂവ എന്ന് പറയും.
എന്നിട്ട്?
കൊടിത്തൂവ കയ്യൊന്ന് തൊട്ടാ ചൊറിയും. കൊടിത്തൂവ. പിന്നെ ചേന, ചേനയുടെ ഇല. ഇതാ പയറിന്റെ ഇല.
ഇത് കുത്തിയാ പൊട്ടുവോ?
ഇല്ല ഇല്ല. ഇതാണ് കുമ്പളത്തിന്റെ ഇല, കുമ്പളങ്ങ.
അത് പൊട്ടിക്കോ?
കുമ്പളത്തിന്റെ ഇല. ഇത് മത്തന്റെ ഇല, ചീര.
ഇത് പൊട്ടിക്കാൻ പറ്റുമോ?
പിന്നെ ഒരു തഴുതാമ, തകര. അങ്ങനെ 10 ഇലകൾ കൊണ്ട് അച്ഛൻ വന്ന് ഉച്ചയ്ക്ക് കുട്ടികൾക്കൊരു ഉഗ്രൻ കറി ഉണ്ടാക്കി തരും, ഇലക്കറി. എല്ലാവർക്കും ഇഷ്ടമാണോ ഇലക്കറി?
ആ.
നമുക്ക് ഉച്ചയ്ക്ക് ഇലക്കറി കൂട്ടി അങ്ങ് ചോറുണ്ണാം. 10 ഇല അച്ഛൻ വന്ന് രാവിലെ പോയൊക്കെ പറിച്ചു കൊണ്ടുവന്ന് മക്കൾക്ക് കാണിച്ചു തന്നില്ലേ? ഈ 10 ഇല കൊണ്ട് കറി വെച്ചാണ്. ഈ കർക്കിടകത്തിൽ ഇലക്കറി നല്ല പ്രധാനമാണ്. ഈ ദിവസം നമ്മൾ 10 ഇല വെച്ച് കറി വെച്ചാൽ മുരിങ്ങയുടെ ഇല പിന്നെ എന്നും കറി വെക്കാന്നാണ് പറയാറ്. അല്ലെങ്കിൽ കർക്കിടകം 10 കഴിഞ്ഞ് കറി വെക്കാൻ പാടുള്ളൂ എന്ന് പണ്ടത്തെ ആൾക്കാർ പറഞ്ഞിരുന്നു. കർക്കിടക മാസത്തിൽ ശീവോതിയുടെ താലിയാണെന്നാ പറയുക മുരിങ്ങയുടെ ഇല. അത് കളയാൻ പാടില്ല. അങ്ങനെ അതാണ് ഇതിന്റെ ഉള്ളടക്കം. മനസ്സിലായോ?